രാവിലെ എട്ട് മണി ആയിട്ടുണ്ടാവും. ഇപ്പോൾ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിലാണ് ഞാൻ. കൽപ്പറ്റയിൽ നിന്നും പൊഴുതന പഞ്ചായത്തിലെ സുഗന്ധഗിരിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇന്ന് ഏപ്രിൽ നാല് വെള്ളിയാഴ്ചയാണ്. സുഗന്ധഗിരിക്ക് പോകുന്ന ബസ് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് ഇരുപതിനാണ് കൽപ്പറ്റയിൽ നിന്നും ബസ് പുറപ്പെടുന്നത്. അംബ വരെ പോകുന്ന രണ്ട് ട്രിപ്പുകൾ മാത്രമാണുള്ളത്. രാവിലെ എട്ട് ഇരുപതിനും ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിനും. ബാക്കി ട്രിപ്പുകൾ ചെന്നായ്ക്കവല വരെയേ ഉള്ളൂ. ചെന്നായ്ക്കവല കഴിഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ കൂടി കാണും അമ്പയ്ക്ക്. K S R T C bus മാത്രം ഓടുന്ന റൂട്ടാണ്. ചെന്നായ്ക്കവല വരെ രാവിലെ ആറ് മണി, പത്ത് മുപ്പത്, മൂന്ന് മുപ്പത്, അഞ്ച് മുപ്പതിനൊക്കെ ബസ്സുകളുണ്ട്. ചുണ്ടേൽ, വൈത്തിരി, കോളിച്ചാൽ, സുഗന്ധഗിരി, ചെന്നായ്ക്കവല വഴിയാണ് റൂട്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. ബസ് ഫെയർ മുപ്പത്തിമൂന്ന് രൂപയാണ്. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് ഇവിടെ നിന്നും പോകുന്നത്. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. അതുപോലെ തന്നെ വയനാടിൻ്റെ ടൂറിസം ഹബ്ബ് കൂടിയാണ് കൽപ്പറ്റ. തേയിലത്തോട്ടങ്ങളാലും കാപ്പിത്തോട്ടങ്ങളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന മലകളുടെ നടുവിലാണ് ഈ പട്ടണം. പുതിയ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ. ഈ രണ്ട് ബസ് സ്റ്റാൻഡുകളും തമ്മിൽ ഒരു കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. കോഴിക്കോട് മൈസൂർ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി എൺപത്താറിൽ തന്നെയാണ് ഈ രണ്ട് ബസ് സ്റ്റാൻഡുകളും ഉള്ളത്.
ബസ് നേരം വൈകി ഇറങ്ങി. ഇവിടെ ആണെങ്കിൽ ഒരു ട്രെയിൻ ട്രെയിനല്ലേ നേരെ.
ഓഫ് റോഡിലാണെങ്കിലേ ഈ തന്നെ സെറ്റ് ചെയ്യാം. കുറച്ചുകൂടെ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്നു. ഇപ്പോൾ ഫുള്ള് ഗ്ലാസ് കിട്ടുന്നില്ലേ? നമുക്ക് ഈ ഇതിന്റെ മാത്രമായിട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ കുറച്ച് എടുക്കേണ്ടി വരില്ല. പിന്നെ ഇത് നമ്മൾ തള്ളി പിടിക്കണ്ടേ?
ഇടത്തേക്ക് മേപ്പാടി ഭാഗത്തേക്കാണ്.
ഇവിടെയാണ് K S R T C Kalpetta ഡിപ്പോയും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസുമൊക്കെ ഉള്ളത്. N S M government college വലതു സൈഡിലാണ്. ചുണ്ടേൽ ടൗണിലാണ് ഇപ്പോൾ. ഇവിടെ നിന്ന് ഇടത്തേക്ക് മേപ്പാടി വഴി ഗൂഡല്ലൂർക്കും ഊട്ടിക്കും മൈസൂർക്കുമൊക്കെ പോകാം. ഗോപാലകൃഷ്ണൻ ചേട്ടനും വിജയൻ ചേട്ടനുമാണ് ഇന്ന് ഡ്യൂട്ടിയിൽ. കോഴിക്കോട് സുൽത്താൻ ബത്തേരി റൂട്ടിലോടുന്ന ബട്ടർഫ്ലൈ ആണ് ഓപ്പോസിറ്റ്.
കോട്ടയോ കൂട്ടേതാ
വൈത്തിരി ടൗണിലൂടെയാണ് യാത്ര.
സേഫ്റ്റി മറ്റേ തണുപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന സാധനമില്ലേ, അത് ഇട്ടോണ്ട് നടക്കാൻ നോക്കും.
വൈത്തിരിയിൽ നിന്നും പൂക്കോട് ലേക്കിലേക്ക് പോകുന്ന റോഡിലൂടെ വലത്തേക്കാണ് സുഗന്ധഗിരിക്ക്. ഇനി അംബ വരെ വളരെ ഇടുങ്ങിയ റോഡാണ്. നരിക്കോട് മുക്കിൽ നിന്നും വലത്തേക്കാണ് പോകേണ്ടത്. ഇടത്തേക്കാണ് പൂക്കോട് ലേക്കിലേക്ക്.
നെരിക്കോടും
വീണ്ടും റോഡിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞ് വരികയാണല്ലോ. ഇവിടെ നിന്ന് ഇടത്തേക്ക് പോകുന്ന റോഡ് ഏതോ റിസോർട്ടിലേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഒട്ടും ഈഗോ കാണിക്കാതെ വന്നതിനേക്കാൾ സ്പീഡിൽ റിവേഴ്സ് എടുത്ത് സൈഡ് കണ്ടെത്തുന്ന കാർ ഡ്രൈവർക്കിരിക്കട്ടെ കയ്യടി. അവസാനം പരസ്പരം ഹോൺ മുഴക്കി നന്ദി പറയാനും മറന്നില്ല എന്നതും മറക്കരുത്. വലിയ വ്യൂ പോയിന്റുകളോ തേയിലത്തോട്ടങ്ങളോ ഒന്നുമില്ലാത്ത റൂട്ടാണ്. ഇതൊരു വയനാടൻ കാണാക്കാഴ്ചകൾ കാണാനുള്ള പോക്കാണെന്ന് കരുതിയാൽ മതി. കോടമഞ്ഞൊക്കെയുള്ള സമയമാണെങ്കിൽ സംഗതി ഇനിയും സൂപ്പറാകും. സുഗന്ധഗിരി ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഭൂപ്രദേശമാണ്. പല ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ ഭൂപ്രദേശമാണ് സുഗന്ധഗിരി. സുഗന്ധഗിരി ഗവൺമെൻറ് യു പി സ്കൂളാണ് വലതു സൈഡിൽ. മഴക്കാലത്തല്ലെങ്കിൽ മഞ്ഞുകാലത്തൊക്കെയാണ് ഈ റൂട്ടിൽ വരേണ്ടത്. വലതു സൈഡിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ നിന്നും ഇടത്തേക്ക് പോകുന്നത് പൂക്കോട് ഭാഗത്തേക്കാണ്. വലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇടതു സൈഡിൽ റേഷൻ കടയാണ്. അതിനോട് ചേർന്ന മറ്റൊരു പ്ലേ ഗ്രൗണ്ട് കാണാം. യാത്ര തുടരുകയാണ്.
അതെ, അവര് കോട്ടേരിയ ടിക്കറ്റ് എടുത്തത്. ആ, അപ്പൊ പ്ലാന്റേഴ്സ് പോലെ ഇറങ്ങുന്നത്. ഞാൻ വിചാരിച്ചു തമാശ കളിക്കുകയാണോ ബെല്ലിനോട്.
കേരളത്തിലെ ആദ്യത്തെ ആദിവാസി ക്ഷേമ പുനരധിവാസ സെറ്റിൽമെൻറ്റുകളിൽ ഒന്നാണ് സുഗന്ധഗിരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പശ്ചിമഘട്ട വികസന പദ്ധതിയുടെ ഭാഗമായി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഭൂരഹിതരായ ആദിവാസികൾക്ക് സുഗന്ധഗിരി കുന്നിൽ ഭൂമി നൽകുന്നത്. ഒരു കുടുംബത്തിന് അഞ്ചേക്കർ ഭൂമിയാണ് അന്ന് നൽകിയിരുന്നത്. ഇരുന്നൂറ്റമ്പതോളം കുടുംബങ്ങൾക്ക് അന്ന് ഭൂമി ലഭിച്ചിരുന്നുവെന്നാണ് അറിവ്. ഈ ഭൂമിയിൽ കൃഷി ചെയ്യാനും ആദായമെടുക്കാനുമൊക്കെയാണ് അനുവാദം. സ്വന്തം ഭൂമിയാണെങ്കിലും മരങ്ങളൊക്കെ മുറിച്ചു വിൽക്കാൻ കഴിയില്ല. ഇനി മരങ്ങൾ വീടിന് ഭീഷണിയാണെന്ന് തോന്നി മുറിക്കണേൽ വനം വകുപ്പിൻ്റെ അനുമതി വേണമെന്നാണ് പറയുന്നത്. വലതു സൈഡിൽ തേയിലത്തോട്ടമുണ്ട്. സുഗന്ധഗിരിയുടെ ഭാഗമായുള്ള വൃന്ദാവൻ എൽ പി സ്കൂളും അംഗൻവാടിയും ട്രൈബൽ സെറ്റിൽമെൻറ്റുമൊക്കെ കാണാം.
കണ്ടോ തൊലി കണ്ടോ, റോഡ് കളയല്ലേ.
വൃന്ദാവൻ ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി കാലിയായി. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ റോഡ് ഓഫ് റോഡ് കണ്ടീഷനാണ്. ഇതാണ് ചെന്നായ്ക്കവല. എല്ലാ ട്രിപ്പുകളും ഇവിടെ വരെയുണ്ട്. രാവിലെ എട്ടിരുപതിനും ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിനും തുടങ്ങുന്ന ട്രിപ്പുകൾ മാത്രമാണ് ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയുള്ളൂ. അംബ വരെ ബസ്സുണ്ടെങ്കിലും മുന്നോട്ട് കിലോമീറ്ററുകളോളം നടന്നു വീടുകളിലെത്തേണ്ട അവസ്ഥയാണ് പലർക്കും. ശരിക്കും വയനാട്ടിലെ ജീവിതം എത്ര ദുരിതം നിറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് ഈ റോഡ് കാണുമ്പോൾ മനസ്സിലാകും. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ എങ്ങനെ ഇവർ കൽപ്പറ്റയിൽ എത്തുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. മഴക്കാലത്ത് പുഴകളും അരുവികളുമൊക്കെ നിറയുമ്പോൾ കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്രയും ദുരിതമാണ്. ഇലക്ഷൻ വരുമ്പോൾ രാജ്യത്തെ പ്രമുഖരൊക്കെ മിന്നുന്ന വിജയങ്ങൾ വാരിക്കൂട്ടുന്ന വയനാട്ടിലെ സുഗന്ധഗിരി പോലുള്ള സ്ഥലങ്ങളിലെ ജനങ്ങളുടെ കഷ്ടപ്പാട് കാണാൻ ആരുമില്ലേ? മാവോയിസ്റ്റ് ഭീഷണി നിലനിന്നിരുന്ന ഒരു സ്ഥലമാണ് സുഗന്ധഗിരി മലനിരകൾ. നിലനിന്നിരുന്ന എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉണ്ടോ എന്ന് കൃത്യമായ അറിവില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ
മറ്റുള്ള ഇതൊക്കെ എടുക്കാം, കാപ്പിയൊക്കെ ഉണ്ടാക്കി ഒരു വീട് ആദായം എടുക്കാം,
ആദായം എടുക്കാം, വിൽക്കാൻ പറ്റില്ല.
വിൽക്കാനുണ്ട്. ഇങ്ങനത്തെ മരങ്ങൾ മുറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു വീട് കഞ്ചേക്കുണ്ടോ, അങ്ങനെ ഓരോ വീട്.
ആ ആ ഈ
കോട്ടയത്ത് എവിടെയാ വീട്?
പൂഞ്ഞാറ് അറിയാവോ?
ആ ആ കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല.
പൂഞ്ഞാറ്. ഏ
കോട്ടയം വഴി ഇങ്ങനെ പോകുന്നല്ലാണ്ടാ കേട്ടി.
ആ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട. ഓ
കുറെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ വയനാട്ടിൽ നിന്നേ, ബത്തേരിയിൽ നിന്നും കൽപ്പറ്റയിൽ നിന്നൊക്കെ ബസ് ഉണ്ടല്ലോ.
ഏ ആ ഉണ്ട് ഉണ്ട്.
കൃത്യമായി പറഞ്ഞാൽ അമ്പത്തഞ്ച് മിനിറ്റാണ് റണ്ണിങ് ടൈം. ഒൻപത് പതിനെട്ടിന് ബസ് അംബ വില്ലേജിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ലാസ്റ്റ് ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഒന്ന് രണ്ട് വീടുകൾ കാണാം. ലാസ്റ്റ് സ്റ്റോപ്പിൽ നിന്നും മുൻപോട്ട് റോഡുണ്ട്. ജനവാസ മേഖല തന്നെ. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പുഴയും ചെക്ക് ഡാമും ഒക്കെയുണ്ട്. സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റൂ. സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റൂ. മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നന്നായി ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയും. ഇന്നിപ്പോൾ മഴയുടെ ഒരു കോളുള്ളത് കൊണ്ട് നല്ല ഇരുണ്ട അന്തരീക്ഷമാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും നടക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഉള്ളിലേക്ക് പോകണമെങ്കിൽ സ്വന്തം വണ്ടി വേണം. പോരാത്തതിന് അടുത്ത ബസ് വരണേൽ രണ്ടിരുപതാകും. അത്രയും നേരം കാത്തുനിന്ന് കാണാനുള്ള കാഴ്ചകൾ ഉണ്ടോ എന്നതും ചോദ്യമായതുകൊണ്ട് വന്ന അതേ ബസ്സിൽ തന്നെ കൽപ്പറ്റയ്ക്ക് പോവുകയാണ്. കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പോകാനാണ് എൻ്റെ പ്ലാൻ. ആ യാത്രയുടെ വിശേഷങ്ങളുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.